ഏറ്റുമാനൂർ പാണം തെക്കേതിൽ കുടുംബയോഗം ട്രസ്റ്റിന്റെ 23-ാമത് വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടന്നു. കേരള State Factories and Boilers Director Engineer Pramod Pushkaran ഉദ്ഘാടനം ചെയ്തു.
കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ആശയവിനിമയത്തിന്റെ കുറവാണ് പല കുടുംബ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് ഉദ്ഘാടകൻ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു.
നമ്മുടെ ഈ കുടുംബ ബന്ധത്തെ പറ്റിയൊക്കെ നമ്മൾ പറയുമ്പോൾ അതിൽ നമ്മളുടെ പലപ്പോഴും ഇതിനുള്ള കാരണമാകുന്നത് നമ്മളുടെ കുടുംബത്തിൽ തന്നെയുള്ള ആശയവിനിമയമില്ലായ്മ ഇന്ന് വളരെ വലിയ ഒരു നേരിടുന്ന ഒരു പ്രശ്നമാണ്. ആശയവിനിമയം, കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം ഇല്ലാതെ. ഇപ്പം നമുക്കറിയാം, ടെക്നോളജി, സാങ്കേതിക വിദ്യ വളരെ വളർന്നു വരുന്ന കാലഘട്ടത്തിൽ ഇന്നെല്ലാവരും മൊബൈൽ ഫോണിലാണ്. കുറച്ച് പേര് സീരിയൽ കാണുന്നു, കുറച്ച് പേര് മൊബൈലിൽ നോക്കുന്നു, കുറച്ച് പേര് ഇങ്ങനെ നോക്കുന്നു. പക്ഷേ ഇതിൽ തമ്മിലുള്ള ഒരു ഒരു പലപ്പോഴും നമ്മൾ പറയുന്നുണ്ട്, പണ്ടത്തെ കുടുംബങ്ങളിലൊക്കെ ആണെങ്കിൽ എല്ലാവരും ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് സംസാരിച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമുക്കറിയാം, എല്ലാവരും ജോലിയുള്ളവരാണ്, ജോലിയുടെ തിരക്കുകളുണ്ട്. പലപ്പോഴും വീട്ടിൽ വന്നിരുന്ന് കമ്പ്യൂട്ടറിലൊക്കെ ജോലി ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ആശയവിനിമയത്തിന്റെ ഒരു പ്രസക്തി അവിടെ ഇല്ലാതാവുന്നു.
കുടുംബയോഗം പ്രസിഡന്റ് പി.കെ. രാമദാസ് അധ്യക്ഷനായിരുന്നു. പ്രൊഫസർ തോളൂർ ശശിധരൻ മുഖ്യപ്രഭാഷണം നടത്തി. കേരള ഹൈക്കോടതി സ്റ്റാൻഡിംഗ് കൗൺസിൽ അഡ്വക്കേറ്റ് തോളൂർ ശാന്താറാം റോയ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് മികച്ച കായിക താരം പി.ആർ. ജയകുമാർ, ചിത്രകാരൻ വൈശാഖ് വിമലൻ തീക്കോയ്, മാധ്യമപ്രവർത്തകനും കുടുംബയോഗം സെക്രട്ടറിയുമായ കെ.ആർ. രവീന്ദ്രൻ എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു. കുടുംബയോഗം സെക്രട്ടറി എ.ആർ. രവീന്ദ്രൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ.വി. വിശ്വംഭരൻ നന്ദിയും രേഖപ്പെടുത്തി. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് അവാർഡ് വിതരണം ചെയ്തു. ഉച്ചകഴിഞ്ഞ് കലാപരിപാടികളുടെ ഉദ്ഘാടനം ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. തുടർന്ന് പ്രണവം ഓർക്കസ്ട്ര അവതരിപ്പിച്ച ഏറ്റുമാനൂർ പ്രദീപ് നയിച്ച ഗാനമേള, ആറുമാനൂർ പാണ്ഡുരംഗ കൈകൊട്ടിക്കളി സംഘത്തിന്റെ കൈകൊട്ടിക്കളി, കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങൾ, സ്നേഹവിരുന്ന് എന്നിവ നടന്നു. പുതിയ ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പും നടന്നു. i4U news, Ettumanoor.